മലയാള സാഹിത്യത്തിലെ ഇതിഹാസതുല്യമായ കൃതി randamoozham ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയാണ്. MT Vasudevan നായരുടെ മകൾ അശ്വതി നായരാണ് നിർണായക വിവരങ്ങൾ ഇന്നേ ദിവസം പങ്കുവച്ചിരിക്കുന്നത്. 2026 ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. തികച്ചും പുതുമയുള്ള ഒരു അവതരണമായിരിക്കും ചിത്രത്തിന്റെതെന്നാണ് സൂചന. MT തന്നെ തിരക്കഥ ഒരുക്കുന്ന ഈ സിനിമ ഇന്ത്യൻ സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. പ്രശസ്തരായ താരങ്ങളും അണിയറ പ്രവർത്തകരും ഭാഗമാകുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ഒന്നായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ സംവിധായകനെക്കുറിച്ചും മറ്റ് അഭിനേതാക്കളെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നും രാജമൗലി ഈ ചിത്രം സംവിധാനം ചെയ്യുമെന്നും മോഹൻലാൽ അഭിനയിക്കുമെന്നും എല്ലാം പ്രചരണമുണ്ട്. എന്നാൽ ഇതിലെ വിശദാംശങ്ങളൊന്നും അവർ പുറത്തുവിട്ടിട്ടില്ല. MT എഴുതി പൂർത്തിയാക്കിയ വേറെ തിരക്കഥയും ഉണ്ട്. രണ്ടാമൂഴത്തിന് ശേഷം അതും സിനിമയാക്കാനുള്ള നടപടിയിലേക്ക് കടക്കും. മുൻപ് ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ചില നിയമ തടസ്സങ്ങളും തർക്കങ്ങളും നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആ തടസ്സങ്ങളെല്ലാം നീക്കി തികച്ചും പുതുമയുള്ള രീതിയിലാണ് ചിത്രം വിഭാവനം ചെയ്തിരിക്കുന്നത്. ഭീമന്റെ കാഴ്ചപ്പാടിലൂടെ മഹാഭാരതം കഥ പറയുന്ന ഈ ചിത്രം ബിഗ് ബജറ്റിലാണ് ഒരുങ്ങുന്നത്. MTയുടെ കൃതികളെ ആസ്പദമാക്കി ഒരുക്കിയ മനോരഥങ്ങൾ എന്ന ആന്തോളജി പരമ്പരയ്ക്ക് ശേഷം അശ്വതി നായർ ഈ വലിയ പ്രോജക്റ്റിലും സജീവമായി പിന്നിലുണ്ട്. randamoozham MT എന്ന വിഖ്യാത സാഹിത്യകാരന്റെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നാണ്. മഹാഭാരത കഥയിൽ നിന്നും വേറിട്ട് ഭീമന് നായകവേഷം കൽപ്പിച്ചു കൊടുത്ത randamoozham അത് സിനിമയെ കാണണമെന്ന് അത്രമേൽ ആഗ്രഹിച്ചിരുന്നു MT. എന്നാൽ അത് സംഭവിച്ചില്ല. ഒരുപാട് സംവിധായകർ ആഗ്രഹിച്ച ആ തിരക്കഥ സിനിമയാക്കാൻ സംവിധായകൻ VS Sreekumar ശ്രമിച്ചു. വലിയ തർക്കങ്ങൾക്കും വിവാദത്തിലും കോടതി വ്യവഹാരത്തിനുമാണ് അത് അവസാനിച്ചത്. അതിനുശേഷം തിരിച്ചു വാങ്ങിയ തിരക്കഥ മറ്റൊരാളെ ഏൽപ്പിക്കാനുള്ള വ്യഗ്രതയിലായിരുന്നു അവസാനകാലം. ഹരിഹരനായിരുന്നു സംവിധായകനായി ആദ്യം MT മനസ്സിൽ കണ്ടത്. അപ്പോൾ ഭീമനായി മോഹൻലാലിന്റെ പേര് പറഞ്ഞു കേട്ടിരുന്നു. സംവിധായകൻ മാത്രമല്ല, തെന്നിന്ത്യയിലെ പ്രമുഖ നിർമ്മാതാക്കളും randamoozham ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നതുകൊണ്ട് തന്നെ സിനിമ അധികം വൈകാതെ യാഥാർത്ഥ്യമാകും. മോഹൻലാലിനെ ഭീമനായി കാണാനാണ് MT ആഗ്രഹിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കൂടുതലും പേരും ആഗ്രഹിക്കുന്നത് രാജമൗലി ചെയ്യണം എന്നത് തന്നെയാണ്. എന്നാലേ ഇതിനൊരു ഇന്റർനാഷണൽ ടച്ച് വരികയുള്ളൂ എന്നും അവർ പറയുന്നുണ്ട്. കൂടാതെ ഇവർ തന്നെ പറയുന്നുണ്ട്, ഇതൊരു പാൻ ഇന്ത്യൻ അല്ല, അതിന് മുകളിലുള്ള ഒരു ചിത്രമായി തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന്. അപ്പോൾ ആ ലെവലിൽ ചെയ്യണമെങ്കിൽ ആ ലെവലിലുള്ള താരങ്ങളും സംവിധായകരും അണിയറ പ്രവർത്തകരും വരേണ്ടതുണ്ട്. മോഹൻലാൽ തന്നെ ഭീമനായി എത്തുമോ എന്നതും ഒരു വലിയ ചോദ്യമാണ്. രാജമൗലിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ വന്നാൽ അതൊരു ഗംഭീരമായിരിക്കും.